ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Fredy Vlogssiലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പീച്ചിങ്ങയും ചെമ്മീനും ചേർത്തൊരു മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പീച്ചിങ്ങ ആദ്യം തന്നെ തൊലി കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ കൊച്ചുള്ളിയാണ് നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് സവോളയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വറ്റൽമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പീച്ചിങ്ങ കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പീച്ചിങ്ങ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് നല്ല പരുവത്തിലെത്തിയിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.